ആയിരുന്നു. അന്നേരം പെട്ടെന്ന് നെറ്റിൻ്റെ പ്രശ്നം വന്നപ്പോഴാണ് അതങ്ങ് കട്ടായിപ്പോയി.
ആ ആ
അതുകൊണ്ടാണ് വീണ്ടും വേറൊരു ലൈവുമായിട്ട് വന്നത്. അത് മൊത്തത്തിലൊന്നും പറഞ്ഞു തീർന്നില്ലായിരുന്നു.
ആ മനസ്സിലായി.
നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് കരിമംഗല്യമായിരുന്നു. അതുകൊണ്ട് പലരും ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് നെറ്റങ്ങ് പോയത്. നമുക്ക് ബദാമും ഫ്ലാക്സീഡും അരച്ച് അകത്തേക്ക് കഴിക്കുന്നത് ഈ കരിമംഗല്യത്തിൻ്റെ പ്രശ്നത്തെ കുറയ്ക്കുന്നതിന് സഹായിക്കും. പിന്നെ നമുക്ക് ചർമ്മത്തിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഈ കറ്റാർവാഴ. അതിൻ്റെ ജെല്ല് തേനുമായിട്ടൊക്കെ ചേർത്ത് ഈ ഭാഗത്ത് പുറമേ പുരട്ടുന്നത് കരിമംഗല്യത്തിൻ്റെ പ്രശ്നത്തിന് വളരെ ഗുണകരമാണ്. പിന്നെ ഓട്സ് പാലിൽ അരച്ച് കുഴമ്പ് പരുവത്തിൽ വേണമെങ്കിലൊന്ന് കുറുക്കിയിടാം. ആ കുഴമ്പ് പുറമേ പുരട്ടുന്നതും ഈ കരിമംഗല്യത്തിൻ്റെ പ്രശ്നത്തെ കുറയ്ക്കും. പിന്നെ തൈര് പുറമേ പുരട്ടുന്നത്, പിന്നെ നമുക്ക് എന്താണ് ആര്യവേപ്പിൻ്റെ ഇല അരച്ച് തൈരിൽ പുറമേ പുരട്ടുന്നതൊക്കെ തന്നെ ഈ കറുത്ത പാടുകളെയും കരിമംഗല്യത്തെയും ഒക്കെ കുറയ്ക്കും. എന്നാൽ ഈ തൈര് കരിമംഗല്യമൊക്കെ ഉള്ളവർ അകത്തേക്ക് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അതിന് പകരം മോര് മോര് കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ഇതൊന്ന് ഷെയർ ചെയ്താൽ കൂടുതൽ പേർക്ക് കാണാൻ കഴിയും കേട്ടോ.
ഡോക്ടർ, ഒരു ക്വസ്റ്റ്യൻ, നല്ലൊരു ഹെയർ പാക്ക് പറയാമോ എന്ന് ചോദിക്കും.
ആ ഹെയർ പാക്കിൽ ഏറ്റവും നല്ലതായിട്ട് നമുക്ക് ഉലുവ ഉപയോഗിച്ച് ഒരു ഹെയർ പാക്ക് പറയാം. തലേ ദിവസം ഒരു ചീനിച്ചട്ടി, ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുക. വളരെ ശ്രദ്ധയോടുകൂടി ഇത് ചെയ്യാതെ ചെയ്താൽ താരൻ, മുടി കൊഴിച്ചിൽ, അതുപോലെ അകാല നര പോലെയുള്ള പ്രശ്നങ്ങൾക്ക് നിലവിൽ നരയുള്ളവർക്കും ഈ പറഞ്ഞ ഹെയർ പാക്ക് ഉപയോഗിക്കാം. തലേ ദിവസം ഒരു ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് കുറച്ച് ഒരു നാരങ്ങ വലിപ്പത്തിൽ മൈലഞ്ചി അരച്ചതും ഒരു നാല് നെല്ലിക്ക അരച്ചതും കൂടി മിക്സ് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം ഇതേ സെയിം മരുന്നിലേക്ക് കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലും കുറച്ച് കുതിർത്ത ഉലുവ അരച്ചതും ഒരു മുട്ടയുടെ വെള്ളയും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും വളരെ ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് ഈ പറഞ്ഞ മുടി കൊഴിച്ചിൽ, താരൻ്റെ പ്രശ്നം, തലമുടി കറക്കുന്നതിന് ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഹെയർ പാക്കാണ്.
കരിമംഗല്യത്തിന് പാടുകൾ മാറാൻ എന്ത് ചെയ്യണം?
ഏറ്റവും പ്രധാനമായിട്ട് ആര്യവേപ്പില അരച്ച് തല നമ്മൾ തൈരിൽ മിക്സ് ചെയ്തിട്ട് പുറമേ പുരട്ടുന്നത്. ഞാൻ പിന്നെ നേരത്തെ കഴിഞ്ഞ ലൈവിലൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, മൺചട്ടി, ഇരട്ടി മധുരം, തേൻ, രക്തചന്ദനം, ചന്ദനം, പേരാൽമുട്ട്. ഇത് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കുക. നന്നായിട്ട് പൊടിച്ചിട്ട് ഈ പൊടിയിലേക്ക് ഒരു സ്പൂൺ പൊടിയിലേക്ക് കുറച്ച് തൈരും അതുപോലെ കുറച്ച് എന്താണ് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം.
കരിമംഗല്യം മാറാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം?
കരിമംഗല്യം മാറുന്നതിന് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഹോർമോൺ വ്യത്യാസങ്ങളുമായിട്ട് ഈ രോഗത്തിന് അടുത്ത ബന്ധമുണ്ട്. ഈ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോർമോൺ വ്യത്യാസങ്ങളുള്ള ജോ രോഗങ്ങൾ നമുക്കുണ്ടെങ്കിൽ, പി സി ഒ ഡി, തൈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഉറക്കക്കുറവ്, ഉറക്കക്കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കരിമംഗല്യത്തിൻ്റെ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. കുറഞ്ഞതൊരു ഏഴ് മണിക്കൂർ ഉറങ്ങുക, ധാരാളം വെള്ളം കുടിക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക. കാപ്പി, മധുരം ഇവ ഭക്ഷ നമ്മളെല്ലാമായിട്ട് കുറച്ച് നിർത്താൻ ശ്രദ്ധിക്കുക. പഞ്ചസാര, പുകയില ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, തുടർച്ചയായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ കുറയ്ക്കുക. വണ്ണം കൂടുതലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വെയിറ്റ് നോർമലാക്കി നിർത്തുന്നത് കരിമംഗല്യം പോലെയുള്ള പ്രശ്നത്തെയും ഹോർമോൺ പ്രശ്നങ്ങളെയും കുറയ്ക്കാൻ സഹ സഹായിക്കും. പ്രമേഹത്തിൻ്റെ സാധ്യതയുള്ളവരിലും ഈ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മഞ്ഞൾ അരച്ച് മുഖത്ത് പുരട്ടുക. അതിൽ മഞ്ഞൾ അരച്ച് തൈരിൽ വേണം മുഖത്ത് പുരട്ടേണ്ടത്. ഇത് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് സഹായിക്കും. അതുപോലെ മഞ്ഞൾ അരച്ച് പാൽപ്പാടയിലോ തൈരിലോ ഒക്കെ നമുക്ക് പുറമേ പുരട്ടാം. മുള്ളങ്കിയുടെ നീര് തേനുമായി മിക്സ് ചെയ്തിട്ട് പുറമേ പുരട്ടുന്നതും കരിമംഗല്യത്തിൻ്റെ പ്രശ്നത്തെ കുറയ്ക്കും. പത്ത് തുള്ളി തേനും പത്ത് തുള്ളി നാരങ്ങാ നീരും കൂടി മിക്സ് ചെയ്തിട്ട് അത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. ആപ്പിൾ സിഡർ വിനിഗർ ഫേസ് പാക്കായിട്ട് അതിലേക്ക് വെള്ളരിക്കയുടെ നീര്, നമ്മുടെ കുക്കുംബർ സലാഡൊക്കെ കഴിക്കുന്ന കുക്കുംബർ ഉണ്ടല്ലോ, ആ കുക്കുംബറുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ ഉപയോഗിക്കാം. പഴുത്ത പപ്പായ അകത്തേക്ക് കഴിക്കുന്നതും പുറമേ പുരട്ടുന്നതും ഒക്കെ തന്നെ ഈ കരിമംഗല്യത്തിൻ്റെ പാടുകളെ മായ്ക്കുന്നതിന് നമുക്ക് സഹായിക്കും. കുതിർത്ത ബദാം മിൽക്ക് ഷേക്കായിട്ട് അടിച്ച് അകത്തേക്ക് കഴിക്കുന്നതും അതേപോലെ തന്നെ ഈ ബദാം പുറമേ പുരട്ടുന്നതും ഒക്കെ തന്നെ ഈ പാടുകളെ മായ്ക്കാൻ സഹായിക്കും.
സൺഷൈൻ അലർജിക്ക് മാ അലർജി മാറാൻ എന്ത് ചെയ്യണം എന്ന്?
അതിന് ബദാമും ഫ്ലാക്സീഡും കൂടെ അരച്ച് അകത്തേക്ക് കഴിക്കുക. സണ്ണിൻ്റെ ലൈറ്റ് അലർജി ഉള്ളവരാണെങ്കിൽ ബദാമും ഫ്ലാക്സീഡും അടിച്ച് അകത്തേക്ക് കഴിക്കുക. അതുപോലെ തന്നെ ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് കറ്റാർവാഴയുടെ ജെല്ല് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഞവരേരി പാലിൽ കുതിർത്ത് കുറുക്കി നമുക്ക് ഒരു പായ്ക്കുണ്ടാക്കി അകത്തേക്ക് സോറി പുറമേ പുരട്ടുന്നത് പറഞ്ഞ അലർജി കുറയ്ക്കുന്നതിന് സഹായിക്കും.
കഴുത്തിലെ കറുപ്പ് മാറാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കും.
കറ്റാർവാഴയുടെ ജെല്ലും തേനും ചേർത്തിട്ട് ഈ കറുത്ത പാടുള്ള ഭാഗത്തേക്ക് പുറമേ പുരട്ടി കൊടുക്കാം. അതുപോലെ തൈര്, വെറുതെ നമുക്കൊന്നും ചെയ്യണ്ട, കുറച്ച് തൈര് പുറമേ പുരട്ടി കൊടുക്കുന്നതും ഈ പറഞ്ഞ കറുത്ത പാടുകളെ കുറയ്ക്കും. പിന്നെ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല അരച്ച് തൈരിൽ പുരട്ടുന്നതും കഴുത്തിലെ കറുപ്പിനെ കുറയ്ക്കും.
പിന്നെ ടെൻഷൻ, സ്ട്രെസ് എന്നിവ കരിമംഗല്യത്തിന്റെ കാരണമാകുമോ ഡോക്ടർ?
തീർച്ചയായിട്ടും നമ്മുടെ മനസ്സുമായിട്ട് ഈ ഹോർമോൺ രോഗങ്ങൾക്കെല്ലാം മനസ്സുമായിട്ട് ത്വക്ക് രോഗങ്ങളും മനസ്സ്, നമുക്കറിയാം Psoriasis ഒക്കെയുള്ള രോഗികൾക്ക് മാനസിക സമ്മർദ്ദമൊക്കെ ഉള്ളപ്പോൾ ഈ രോഗം കൂടുന്നു എന്നെപ്പോഴും നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ത്വക്കിൽ വരുന്ന രോഗവും മനസ്സുമായിട്ടൊക്കെ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അതുകൊണ്ട് നമ്മുടെ മനസ്സ് സന്തോഷമാക്കി വെക്കുക, സന്തോഷമായിട്ട് ചിരിക്കുക. മനസ്സ് സന്തോഷമായി വെച്ചാൽ നമ്മുടെ ശരീരമാസകലമുള്ള രോഗങ്ങൾക്കൊക്കെ വളരെ കുറവ് വരും. നമുക്കറിയാം, ഏതൊരു രോഗത്തെയും നമ്മൾ ചിരിച്ചുകൊണ്ട് നേരിടുമ്പോഴാണ് ആ രോഗം പെട്ടെന്ന് നമ്മളെ കീഴ്പ്പെടുത്താതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഉള്ള പ്രശ്നങ്ങളുള്ള ഹോർമോൺ വ്യതിയാനമൊക്കെ ഉള്ള രോഗങ്ങളൊക്കെ ഉള്ളവരൊക്കെ എല്ലാം തന്നെ മാനസിക സമ്മർദ്ദം കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കണം.
ഉപ്പൂറ്റി വേദന മാറാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു.
ഉപ്പൂറ്റി വേദന മാറുന്നതിന് നമുക്ക് കുറച്ച് എരിക്കിൻ്റെ വെള്ള ഇല തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പൂറ്റി ചെറു ചൂടോടെ കാല് മുക്കി വെക്കുന്നത് ഈ പറഞ്ഞ കുഴപ്പം വേദനയെ കുറയ്ക്കുന്നതിന് വളരെ ഫലപ്രദമാണ്. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. മുറിവെണ്ണ ചൂടാക്കി ഉപ്പൂറ്റിയിൽ പുരട്ടി ചെറു ചൂടുവെള്ളത്തിൽ കാലൊന്ന് മുക്കി വെക്കുക. അല്ലെങ്കിൽ മുറിവെണ്ണ ചൂടാക്കി ഉപ്പൂറ്റിയിൽ പുരട്ടിയിട്ട് എരിക്കിൻ്റെ ഇല ചൂടാക്കി ഉപ്പൂറ്റിയിൽ ചൂട് കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് നോക്കൂ.
ഹോർമോൺ ഇംബാലൻസ് കരിമംഗല്യത്തിന് കാരണമാകുമോ ഡോക്ടർ എന്ന് ചോദിക്കുന്നു.
തീർച്ചയായിട്ടും ഹോർമോൺ പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും പറഞ്ഞാൽ thyroid, P C O D. നമുക്കറിയാം പി സി ഒ ഡി ഉള്ള കുട്ടികൾക്കൊക്കെ അറിയാം കഴുത്തിൽ കറുത്ത നിറം വരുന്നുണ്ട്, കൺതടങ്ങളിലെ, ഈ ചുണ്ടിൻ്റെ സൈഡുകളിലെ, മൂക്കിൻ്റെ രണ്ട് സൈഡിലെ, മൂക്കിൻ്റെ ക്രോസായിട്ടൊരു വര, ഇതൊക്കെ നമുക്ക് അവരുടെ ഒരു രോഗലക്ഷണം തന്നെയാണ്. ഹോർമോൺ കറക്റ്റ് ചെയ്ത് നിർത്തുന്നതിന് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട രോ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ സ്ഥിരമായിട്ട് ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഈ കൊക്കോകോള, പെപ്സി തുടങ്ങിയ ഡ്രിങ്ക്സൊക്കെ ധാരാളം പേർക്ക് പിള്ളേർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത്തരം ഇതൊക്കെ വാങ്ങി കൊടുക്കാതിരിക്കുക. കൃത്യമായിട്ട് അവരെ കൊണ്ട് വ്യായാമം ശീലിപ്പിക്കുക. ഭക്ഷണത്തിനകത്ത് പഴവർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കുക.
നന്ദകുമാർ എന്ന് പറഞ്ഞ സാറ് ചോദിക്കുന്നു, നീ വീക്ക്നെസ് പ്രോബ്ലം ഉണ്ട്, which medicine കഴിക്കണം എന്ന് ചോദിച്ചു.
നീയോ മുട്ടുവേദന മുട്ടുവേദന നീ നന്ദകുമാർ സാറിൻ്റെ കാര്യം ചോദ്യങ്ങളാണ്.
ആ, നീ മുട്ടുവേദന.
നീ വീക്ക്നെസ്. അപ്പം നമ്മുടെ ലിഗമെൻറ്റും മസിലും ഒക്കെ ബലപ്പെടുത്തുന്നതിനായിട്ട് നമ്മൾ മുട്ടിൽ മുറിവെണ്ണ പോലെയുള്ള തൈലം അല്ലെങ്കിൽ പിണ്ടതൈലം പാത്രത്തിൽ ചൂടാക്കി ചെറു ചൂടോടെ കാൽ മുട്ടിൽ പുരട്ടി വാളംപുളിയുടെ ഇലയും മുരിങ്ങയുടെ ഇലയും തിളപ്പിച്ച വെള്ളത്തിൽ തോർത്തു മുക്കി ആവിയൊക്കെ പിടിക്കുന്നത് നമ്മുടെ മസിലിനെയും ലിഗമെൻറ്റിനെയൊക്കെ കുറച്ചുകൂടെ ഒന്ന് ശക്തിപ്പെടുത്തും. അതുപോലെ നമുക്ക് ഈ മുട്ടിന് കൂടുതൽ പ്രശ്നമുണ്ടെങ്കിൽ തേയ്മാനം പോലെയുള്ള പ്രശ്നങ്ങളും നീർക്കെട്ടും വേദനയും ഒക്കെ അതികഠിനമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാറിനകത്തേക്ക് മരുന്ന് കഴിക്കേണ്ടതായിട്ടും പുറമേ ചെയ്യുന്ന ചില ചികിത്സകളും കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ വീക്ക്നെസ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം വളരെ ഡീറ്റെയിൽഡായിട്ട് അറിയിക്കുക. Nine four nine seven double seven seven nine nine seven ഈ നമ്പറിലേക്ക് സാറിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയിച്ചാൽ നമുക്കത് അകത്തേക്ക് മരുന്ന് കഴിക്കേണ്ട ഒരു കണ്ടീഷനാണോ എന്ന് പറയാൻ കഴിയും.
ലൈക്കും ഷെയറും ചെയ്യും.
തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്താൽ കൂടുതൽ പേർക്ക് ഇത് കാണാൻ കഴിയും. അതുപോലെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
ഉറക്കം കുറവാണ്, എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു.
ഉറക്കക്കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു സമയം, ഉറക്കത്തിനായിട്ടൊരു സമയം ക്രമീകരിക്കുക. പ്രധാനമായിട്ടും നമ്മളൊരു ഒൻപതരയ്ക്ക് ഉറങ്ങാൻ കിടക്കുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചാൽ ദിവസവും ആ സമയം തന്നെ നമ്മൾ ഉറങ്ങാൻ വേണ്ടി തിരഞ്ഞെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉറങ്ങുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് തന്നെ നമ്മുടെ റൂമിലേക്ക് ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അല്ലെങ്കിൽ മാറ്റി വെളിയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഫോൺ എടുത്ത് റൂമിൽ കൊണ്ടുവന്ന് വെക്കരുത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ഉറക്കം കുറയുന്നുണ്ടെങ്കിൽ അതിന് മരുന്നുകളുണ്ട് അകത്തേക്ക് കഴിക്കുന്നതിനായിട്ട്.
നമുക്ക് കുടങ്ങൽ ഒരു പത്ത് കുടങ്ങലിൻ്റെ ഇല അരച്ച് നെല്ലിക്കാ നീരിലകത്തേക്ക് കഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് ബ്രഹ്മി അരച്ച് അകത്തേക്ക് കഴിക്കുക. പിന്നെ നമുക്ക് തലയിൽ പുരട്ടുന്നതിന് ആയുശ്രീയിൽ തയ്യാറാക്കുന്ന ശാന്തി ഓയിൽ ഉറക്കക്കുറവിന് വളരെ ഗുണകരമായിട്ട് നമുക്ക് പുറമേ പുരട്ടാവുന്ന ഒരു ഔഷധമാണ്.
നന്ദകുമാർ എന്ന് പറഞ്ഞ സാർ നേരത്തെ പറഞ്ഞ മുട്ടുവേദനയുടെ കാര്യം, മൈൽഡ് ഗ്രേഡ് ടു ആണ്, നീ പെറ്റല്ല പ്രോബ്ലം ഉണ്ട്, എം ആർ ഐ ഒക്കെ എടുത്തിട്ടുണ്ടോ?
സാറിൻ്റെ എം ആർ ഐ സ്കാനിങ് എടുത്തതുണ്ടെങ്കിൽ കൈ തീർച്ചയായിട്ടും നന്ദകുമാർ സാറിൻ്റെ എം ആർ ഐ എടുത്ത report nine four nine seven double seven seven nine nine seven ഈ നമ്പറിലേക്ക് വാട്സപ്പിലൂടെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ കഴിയും.
മുഖത്ത് കുരുക്കളും മുഖത്തും ദേഹത്തും കുരുക്കളുണ്ട്, മാറാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു.
മുഖത്തും ദേഹത്തും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേപ്പില നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. അതിലേക്ക് തൈരുമായി തൈരിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ദേഹത്തും മുഖത്തും പുറമേ പുരട്ടി കൊടുക്കുക. നല്ല ഒരു വ്യത്യാസം കിട്ടും.
പിന്നെ കഫക്കെട്ട് മാറാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു.
അഗസ്ത്യ rasayana ഒരു ടീസ്പൂൺ വീതം രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും അകത്തേക്ക് കഴിക്കുന്നത് കഫക്കെട്ടിൻ്റെ പ്രശ്നത്തെ കുറയ്ക്കും. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് ലൈക്കിൻ്റെ എണ്ണം കുറവും കാണുന്ന ആളുകളുടെ എണ്ണം കൂടുതലുമാണ്. അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ.
മുഖത്ത് അമിതമായുള്ള രോമ വളർച്ച മാറാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു.
മുഖത്ത് അമിതമായിട്ടുള്ള രോമവളർച്ച ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് മഞ്ഞൾ പാൽപ്പാടയിൽ മിക്സ് ചെയ്തിട്ട് ദിവസവും ആ പ്രശ്നമുള്ള ഭാഗത്ത് പുറമേ പുരട്ടി കൊടുക്കുക. ആരാ വന്നേ?
പേഷ്യൻ്റ് അത് കഷായം വാങ്ങിക്കാൻ വന്നതാണ്. അല്ലാതെ ഒരു പേഷ്യൻ്റ് വരുന്നുണ്ട്. ഡോക്ടറെ, ഈ നമ്പർ പറയാം, nine seven nine triple seven seven double nine seven അങ്ങനെ.
അത് ആര് പറയുവാ? ആണോ? ഓക്കെ.
പി സി ഒ ഡിക്ക് ഒരു വ്യായാമം പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നു.
പി സി ഒ ഡി ഉള്ളവർക്ക് അബ്ഡോമിനൽ വ്യായാമങ്ങൾ വളരെ ഗുണകരമാണ്. എല്ലാവിധ വ്യായാമവും നല്ലതാ. ഏറ്റവും വയറ് നമുക്ക് കുനിയെ നൂരിയൊക്കെ ചെയ്യണം. ആ ഭാഗം കൃത്യമായിട്ടും ചെയ്യുന്നതിനായിട്ട് കുനിഞ്ഞ് പാദത്തെ തൊടുന്നത്, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, കുനിഞ്ഞ് മുട്ടുവളയ്ക്കാതെ പാദത്തെ തൊടുക. ദിവസവും ഒരു പതിനഞ്ച് പ്രാവശ്യം വീതം തുടങ്ങി അഞ്ച് വട്ടം കൂട്ടി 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 കൊണ്ടുവന്ന് ഒരു ഇരുപത്തഞ്ച് അൻപത് പ്രാവശ്യം വരെ ദിവസവും ചെയ്യാം. വലത്തെ കൈ നിന്നുകൊണ്ട് വലത്തെ കൈ ഇടത്തെ കാൽപാദത്തിലും ഇടത്തെ കൈ വലത്തെ കാൽപാദത്തിലും തൊടുക. ഇതും ഒരു പതിനഞ്ച് പ്രാവശ്യം വീതം ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി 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 ചെയ്യുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഇതാ കൈ മുന്നോട്ട് നൂത്ത് വെച്ച് ഇരിക്കുകയും എണ്ണിക്കുകയും ചെയ്യുക. ഇതും വളരെ ഫലപ്രദമാണ്. കിടന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു എക്സസൈസ് പറയാം. മലന്ന് കിടന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എടുത്ത് രണ്ട് കാലും മുകളിലേക്ക് രണ്ടടി മുകളിലേക്ക് പൊക്കി പതിനഞ്ച് സെക്കൻഡ് കാലുകൾ അവിടെ ഹോൾഡ് ചെയ്ത് നിർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് കാലുകൾ റിലാക്സ് ചെയ്യുക. ഇത്തരം വ്യായാമങ്ങളെല്ലാം നമുക്ക് നമ്മുടെ അബ്ഡോമിനൽ ഫാറ്റിനെ കുറയ്ക്കുന്നതിന് സഹായിക്കും. അബ്ഡോമിനൽ ഫാറ്റ് കുറയുക കൂടി ചെയ്യണം നമുക്ക് പി സി ഒ ഡിയുടെ പ്രശ്നമുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം വ്യായാമങ്ങൾ ചെയ്ത് ശീലിക്കുക.
ഫാറ്റി ലിവർ മാറാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു.
ട്രാവൽ ആൻഡ് പേജ്.
ആ ഫാറ്റി ലിവർ മാറുന്നതിന് പ്രധാനമായിട്ടും വ്യായാമങ്ങൾ ശീലിക്കണം. പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റും വളരെ നന്നായിട്ട് കുറയ്ക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മധുരം നമ്മൾ വിചാരിക്കും ഈ പറഞ്ഞ എണ്ണ എണ്ണയിൽ നിന്നും നമുക്ക് ഫാറ്റി ലിവർ കൂടുന്നതിലും അധികമായിട്ടും ചോറിൽ നിന്ന് നമുക്ക് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ചോറിൻ്റെ അളവ് നന്നായിട്ട്, അരിയാഹാരം കുറച്ച് കൊണ്ടുവരിക, ഇതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. സലാഡുകൾ, വെജിറ്റബിൾസ് ധാരാളം അകത്തേക്ക് കഴിക്കുക. അതിനോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ അകത്തേക്ക് കഴിക്കാൻ ശ്രദ്ധിക്കുക.
ഷഹീന എന്നൊരു മാം ചോദിക്കുന്നു, പന്ത്രണ്ട് വർഷമായി തൈറോയ്ഡ് സർജറി കഴിഞ്ഞിട്ട് നല്ല മറവിയുണ്ട്, സംസാരിക്കുമ്പോൾ അക്ഷരങ്ങളൊക്കെ തെറ്റിപ്പോകുന്നു, ഇതിനെന്തെങ്കിലും മരുന്നുണ്ടോ?
ശരിക്കും ഷഹീനയ്ക്ക് ബുദ്ധിമുട്ടുകളിപ്പം തൈറോയിഡിൻ്റെ പ്രശ്നം, അതിനോ അതിനോടൊപ്പം മറവി പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ മറന്നു പോകുന്നു. അതുപോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് നമ്മുടെ ആയുർവേദത്തിൽ ധാരാളം മരുന്നുകൾ, ഇപ്പോൾ ബ്രഹ്മി പോലെയുള്ള മരുന്നുകൾ, അത് അത്തരം മരുന്നുകളകത്തേക്ക് കഴിക്കുക. അതുപോലെ വിവിധതരം ധാരകളൊക്കെ നമുക്ക് ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് എക്സ്റ്റേണലി ചെയ്യുന്ന ചില ചികിത്സാ രീതികളും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ nine four nine seven double seven seven nine nine seven ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യൂ.
കഫക്കെട്ട് മാറാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു.
അഗസ്ത്യ rasayana, കഫക്കെട്ടിൻ്റെ പ്രശ്നത്തിന് അഗസ്ത്യ rasayana ഒരു ടീസ്പൂൺ വീതം രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും അലിച്ചിറക്കുക.
ബിന റോയ് എന്നൊരു മാം ചോദിക്കുന്നു, മുഖത്ത് കരിമംഗല്യം മാറാൻ എന്ത് ചെയ്യണം ഡോക്ടറിന്?
മുഖത്ത് ആര്യവേപ്പില അരച്ച് തൈരിൽ പുറമേ പുരട്ടുന്നത് കരിമംഗല്യത്തിൻ്റെ പ്രശ്നത്തെ കുറയ്ക്കും. തക്കാളിയുടെ നീര് തേനുമായിട്ട് മിക്സ് ചെയ്തിട്ട് പുറമേ പുരട്ടുന്നതും ഗുണം ചെയ്യും. അതുപോലെ ഓട്സ് പാലിൽ കുഴച്ച് പുറമേ പുരട്ടുന്നതും കരിമംഗല്യത്തിന് ഉള്ള പ്രശ്നത്തെ കുറയ്ക്കും. അതുപോലെ കറ്റാർവാഴയുടെ ജെല്ലും തേനുമായിട്ട് വെറുതെ മിക്സ് ചെയ്ത് തേച്ചാലും വളരെ നല്ലതാണ്. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യൂ. ബദാം ഫ്ലാക്സീഡും കൂടെ അരച്ചൊരു ഷേക്ക് ഉണ്ടാക്കി അകത്തേക്ക് കഴിക്കുന്നതും അതുപോലെ കുതിർത്ത ബദാം അരച്ച് പുറമേ പുരട്ടുന്നതും ഒക്കെ തന്നെ ഈ പ്രശ്നത്തെ കുറയ്ക്കും.
അദീവ് എന്ന് പറഞ്ഞൊരു സാറ് ചോദിക്കുന്നു, മുഖക്കുരു വന്ന പാട് മാറാൻ നേരത്തെ പറഞ്ഞ ഫേസ് പാക്ക് യൂസ് ചെയ്യാമോ? തൈര് അലർജി ഉണ്ട് എന്ന് പറയും.
തൈര് അലർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേൻ മാത്രം ഉപയോഗിച്ചാൽ മതി. തൈരങ്ങ് വിട്ടേക്കുക, തൈര് ഇടണ്ട കേട്ടോ. തേനോ കറ്റാർവാഴയുടെ ജെല്ലോ അല്ലെങ്കിൽ നമുക്ക് തേൻ ഇപ്പം തൈര് പറ്റുന്നില്ലെങ്കിൽ ഓറഞ്ചിൻ്റെ നീരോ തക്കാളിയുടെ നീരോ ഒക്കെ പുറമേ ഇടാം.
തൊണ്ടവേദന മാറാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു.
തൊണ്ടമേറെ വേദനയുണ്ടെങ്കിൽ നമുക്ക് ഗാർഗിൾ ചെയ്യുക, ഉപ്പുവെള്ളത്തിൽ ചെറു ചൂടോടെ ഗാർഗിൾ ചെയ്യുക. അതുപോലെ വ്യോഷാദി വിടകം അകത്തേക്ക് കഴിക്കുന്നതും ഈ പ്രശ്നത്തെ കുറയ്ക്കും. പിന്നെ നമുക്ക് കാഞ്ചനാര ഗുൽഗുലു ടാബ്ലറ്റ് അകത്തേക്ക് കഴിക്കുന്നതും ഈ തൊണ്ടവേദനയുടെ പ്രശ്നത്തെ കുറയ്ക്കും.
എലിസബത്ത് മാത്യു എന്നൊരു മാം ചോദിക്കുന്നു, യൂറിക് ആസിഡ് മാറാൻ എന്ത് ചെയ്യണം?
വയൽച്ചുള്ളി, എലിസബത്ത് വയൽച്ചുള്ളി തിളപ്പിച്ച വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വയൽച്ചുള്ളി തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച് കുടിക്കുക. സോറി, തിളപ്പിച്ച് കുടിക്കുകയല്ല, വയൽച്ചുള്ളി തിളപ്പിച്ച് വെള്ളം കുടിക്കുക, വളരെ നല്ലതാണ്. യൂറിക് ആസിഡിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെഡ് മീറ്റൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ച് നിർത്തുക കൂടി വേണം.
റസി ഹക്കീം എന്നൊരു മാം ചോദിക്കുന്നത്, എനിക്ക് രാത്രി ആയാൽ ചെവിയിൽ നിന്ന് നല്ല മൂൾ മൂളൽ ഉണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു.
ശരിക്കും ചെവിയുടെ ആ മൂളൽ അല്ലേ? നിങ്ങൾ അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി അറിയേണ്ടതായിട്ടുണ്ട്. Nine four nine seven double seven seven nine nine seven ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യൂ. വാട്സപ്പിലൂടെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യൂ. എത്ര നാളായി, നിലവിൽ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടോ, എല്ലാ വിവരങ്ങളും കൂടെ അറിയിക്കൂ.
താരന്റെ പ്രശ്നത്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന്.
നമുക്ക് താരനുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം ദുർദൂര പത്രാതി. ഉമ്മത്തിൻ്റെ ഇലയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു വെളിച്ചെണ്ണയാണ് ദുർദൂര പത്രാതി കേരം. തലയിൽ പുരട്ടി നന്നായി തല മസാജ് ചെയ്തതിന് ശേഷം കുതിർത്ത ഉലുവ കൊണ്ടൊരു ഹെയർ പാക്ക് ഉപയോഗിച്ച് അതിനുശേഷം അത് നമ്മുടെ ചെമ്പരത്തി ഇല കൊണ്ട് കഴുകിക്കളയുക. ഈ പ്രശ്ന ഒരു മരുന്ന് ഒന്ന് ചെയ്ത് നോക്കൂ.
കുക്കുമുതി ക്രീം ഗുഡ് ആണോ അതോ ബാഡ് ആണോ ചോദിക്കുന്നു.
ഏ
കുക്കുമുതി എന്നാ പറഞ്ഞത്, അത് കുങ്കുമാതി എന്നായിരിക്കും അല്ലേ?
കുങ്കുമാതി ക്രീമാണോ ഉദ്ദേശിച്ചത്? മനസ്സിലായില്ല. പേരെന്താണ് വായിച്ച ആളുടെ?
രാജേശ്വരി കൃഷ്ണൻ.
രാജേശ്വരി. കുങ്കുമാതി ലേപനമാണോ ചോദിച്ചത്?
I V Jose എന്ന് പറഞ്ഞൊരു സാർ ചോദിക്കുന്നു, ടീത്ത് വൈറ്റ് ആകാൻ എന്ത് ചെയ്യണം, അതിനൊരു remedy പറയാമോ?
ത്രിഫല ചൂർണം എടുത്ത് നന്നായിട്ട് പല്ല് തേച്ചാൽ ടീത്ത് കുറച്ചുകൂടെ നല്ല കളറ് വരും കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ചില നിറം ചില പല്ലുകൾക്കൊരു ഇളം മഞ്ഞ നിറം നാച്ചുറലായിട്ടുണ്ട്. അത്തരം ആളാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണത് നൂറ് ശതമാനവും ഈ വെളുപ്പ് നിറത്തിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
അസ്മ എന്നൊരു മാം ചോദിക്കുന്നത്, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ രണ്ട് പെൺകുട്ടികളുണ്ട്, അവരുടെ വയറ്റിൽ വെയിറ്റ് നാൽപ്പത്തിയാറ് ആണ്, അവർക്ക് കഴിക്കാൻ പറ്റിയൊരു ലേഹ്യം പറഞ്ഞു തരാമോ, ചവനപ്രാവശ്യം ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ചവനപ്രാശം കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വിദാര്യാദി ലേഹ്യവും പിന്നെ നമ്മുടെ ശതാവരി ഗുളവും, വിദാര്യാദി ലേഹ്യം ഒരു ടീസ്പൂണും ശതാവരി ഗുളം ചേർത്ത് അകത്തേക്ക് കഴിക്കുക.
റിയാസ് ഹസീന എന്നൊരു മാം സാർ ചോദിക്കുന്നത്, ഡോക്ടർ Psoriasis ഇന് മാറാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്.
റിയാസ് അല്ലേ?
ആ
റിയാസ്, Psoriasis എന്ന് പറഞ്ഞ രോഗം മാറുന്നതിന് നമ്മൾ കേവലം ഒരു മരുന്ന് മാത്രം പോരാ, ഒപ്പം മാനസിക സമ്മർദ്ദം പോലെയുള്ള പ്രശ്നങ്ങൾ ഈ രോഗത്തെ കൂട്ടുന്നത് കൊണ്ട് തന്നെ മനസ്സിനെ കൃത്യമാകുന്ന രീതിയിലുള്ള വ്യായാമങ്ങളും ഭക്ഷണ നിയന്ത്രണവും കൂടി ചേർത്ത് നമ്മൾ ട്രീറ്റ് ചെയ്താൽ നൂറ് ശതമാനം രോഗത്തെ നമുക്ക് നമ്മുടെ വരുതിയിൽ നിർത്താൻ കഴിയും. ക്ലൈമറ്റ്, കാലാവസ്ഥയുമായിട്ടൊക്കെ രോഗത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. മറ്റു രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉള്ള ഒരു രോഗമാണ് Psoriasis. അതുകൊണ്ട് തന്നെ കുറച്ച് മനസ്സിരുത്തി കുറച്ച് ശ്രദ്ധയോട് ചികിത്സിക്കേണ്ട ഒരു രോഗമാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ nine four nine seven double seven seven nine nine seven ഈ നമ്പറിലേക്ക് അറിയിക്കൂ.
അദീവ് എന്ന് പറഞ്ഞൊരു സാർ പറയുന്നു, ഇരട്ടി മധുരം, മൺചട്ടി, പേരാൽമുട്ട്, ഫേസ് പാക്ക് ഇവയെല്ലാം എത്ര ക്വാണ്ടിറ്റി വീതം എടുക്കണം പൊടിക്കാൻ ചോദിക്കും.
ഈക്വൽ ക്വാണ്ടിറ്റിയാണ് സാർ എടുക്കേണ്ടത്. ഞാൻ ആ ഒരു പിന്നെ ഒരു ഫേസ് പാക്കിൻ്റെ കാര്യം പറഞ്ഞതിൽ നിന്നും ചിലർക്കൊക്കെ സംശയങ്ങൾ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതൊന്നുകൂടെ പറയുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അൻപത് ഗ്രാം വീതം വാങ്ങിച്ചാൽ മതി ഇതെല്ലാം. വെളുത്ത ചന്ദനം, രക്തചന്ദനം, പേരാൽമൊട്ട്, പിന്നെ നമ്മുടെ എന്താണ് ഇരട്ടി മധുരം, മൺചട്ടി, ഇതെല്ലാം അൻപത് ഗ്രാം വീതം ഈക്വൽ ക്വാണ്ടിറ്റി വാങ്ങിക്കുക. എന്നിട്ട് പൊടിച്ച് ഒരു പാ ഒരു നമ്മളെ ഈ കുപ്പിക്കകത്ത് ഇട്ട് വെക്കുക. ദിവസവും അതിൽ നിന്ന് ഒരു ടീസ്പൂൺ വീതം എടുത്താൽ മതി.
ബിന്ദു മുരളീധരൻ എന്ന് പറഞ്ഞൊരു മാം ചോദിക്കുന്നു, മുടി കൊഴിച്ചിൽ മാറാൻ തലയിൽ തേക്കാൻ പറ്റിയ എണ്ണ ഒന്ന് പറഞ്ഞു തരാമോ?
നീലഭൃംഗാദി ബിന്ദു മുരളീധരനാണ് ചോദിച്ചത്. മുടി വളർച്ചയ്ക്ക് നമുക്ക് നീലിഭൃംഗാദി കേരം ഉപയോഗിക്കാം, വളരെ ഗുണകരമാണ്. നമ്മൾ ആ ഹെയർ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് ഇരട്ടി മധുരം, മൺചട്ടി, രക്തചന്ദനം, ചന്ദനം, പേരാൽമുട്ട്, ഇതെല്ലാം അൻപത് ഗ്രാം വീതം വാങ്ങി നന്നായിട്ട് പൊടിച്ച് ഒരു കുപ്പിക്കകത്തിട്ട് വെച്ച് അത് കുഴച്ച് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുക. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യുകയും വേണം. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ഫേസ് ഈ പറഞ്ഞ കരിമംഗല്യത്തിൻ്റെയൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കും.
റസിയ പറഞ്ഞൊരു മാം ചോദിക്കുന്നു, ഭർത്താവിന്റെ ശരീരം മുഴുവൻ കുരുക്കൾ വന്നു, കറുത്ത പാടുകളും ഉണ്ട് മാഡം, ഒന്ന് കൂടെ മരുന്ന് പറയാമോ? നേരത്തെ ഫോൺ തിരക്കായി.
കേടായിപ്പോയി റസിയ. ഞാൻ റസിയെ പറ ശരിക്കും ഓർക്കുന്നു. റസിയെ ചോദിച്ചൊക്കെ സമയത്താണ് ഈ ലൈവിൻ്റെ ഇതങ്ങ് കട്ടായിപ്പോയി കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല അരച്ച് തൈരിൽ മിക്സ് ചെയ്തിട്ട് പുറമേ പുരട്ടി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അകത്തേക്ക് കഴിക്കുന്നതിന് ഇടയ്ക്കൊക്കെ ഒന്ന് മലശോധന കൃത്യമായിട്ട് വരുത്തുന്നതിനും നമ്മുടെ ശരീരത്തിലെ ദോഷങ്ങൾ, അതായത് നമ്മുടെ രോഗങ്ങളിൽ ഈ പ്രശ്നം Skin Disease ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് പടവലാതി, മഞ്ചിഷ്ടാതി തുടങ്ങിയ മരുന്നുകളൊക്കെ കഷായ ഫോമിൽ അകത്തേക്ക് കഴിക്കുന്നത്, നറുനീണ്ടി സർബത്ത് പോലെ അകത്തേക്ക് കഴിക്കുന്നത് ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിനെ ശുദ്ധീകരിക്കാൻ നല്ലതാണ്. ദേഹം തണുപ്പിക്കുന്നതിന് വളരെ ഗുണകരമാണ്. ഇത്തരം മരുന്നുകളൊക്കെ അകത്തേക്ക് കഴിക്കുന്നതും കൂടി ചെയ്യൂ. അവിപത്തി ചൂർണം എന്ന് പറഞ്ഞ ഒരു മരുന്ന് Ayurveda ഔഷധങ്ങൾ വാങ്ങിക്കുന്നിടത്ത് കിട്ടും. രാത്രി കിടക്കാൻ നേരത്ത് ഒരു ടീസ്പൂൺ വീതം കഴിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നന്നായിട്ടൊന്ന് ശോധന കൃത്യമാക്കി കൊടുക്കുകയും കൂടെ വേണം.
അസ്മ എന്നൊരു മാം ചോദിക്കുന്നു, ആ ലേഹ്യത്തിന്റെ പേര് ഒന്നുകൂടി പറയാമോ? വിരാതി ലേഹ്യവും മറ്റൊന്നും കൂടെ പറഞ്ഞു.
വിദാര്യാദി അസ്മ വിദാര്യാദി ലേഹ്യം, വിദാര്യാദി ലേഹ്യം, ശതാവരി ഗുളം, വിദാര്യാദി ലേഹ്യം, ശതാവരി ഗുളം.
വിതാരിയാതി ലേഹ്യം. പ്രിയ എന്ന മാം ചോദിക്കുന്നു, കഴുത്തിന്റെ
കറുത്ത പാടോ?
അല്ല കുഴിനഖത്തിന് ഒരു ഒറ്റമൂലി പറയാമോ?
കുഴിനഖമുള്ള ഭാഗത്തേക്ക് വേപ്പില അരച്ച്, ആര്യവേപ്പില അരച്ച് തിളപ്പിച്ച വെള്ളം കൊണ്ട് കുഴിനഖമുള്ള ഭാഗം വാഷ് ചെയ്യുക. നല്ലതായിട്ട് വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ആര്യവേപ്പില അരച്ച് കുഴിനഖമുള്ള ഭാഗത്തേക്ക് പുറമേ പുരട്ടി കൊടുക്കുക. നമുക്ക് ഇപ്പം ഇന്ന് നമുക്ക് ഈ ലൈവേ പേഷ്യൻ്റ് ഉണ്ടായിരുന്നല്ലേ, നമുക്ക് തീർച്ചയായിട്ടും നാളെ വീണ്ടും ലൈവിൽ, നാളെയല്ല അടുത്ത ദിവസം വീണ്ടും കാണാം. നിലവിൽ ഇവിടെ പേഷ്യൻ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് തൽക്കാലം നമുക്കിത് നിർത്തുക. ബാ.